ഹലോ, നമസ്തേ. നമ്മൾ ഈ വീഡിയോയിൽ आदिकाल नामकरण ആ ടോപ്പിക്കിൽ എങ്ങനെ അത് കോഡ് ഉപയോഗിച്ച് അത് ഈസി ആയിട്ട് നമുക്കത് പഠിക്കാം എന്ന് നോക്കാം. പല എക്സാമിനും KTET, JLT HST, SET, പല PSC ആണെങ്കിലും മറ്റ് ഹിന്ദി പരീക്ഷകൾക്കൊക്കെ ചോദിക്കാറുള്ളതാണ് നാമകരണത്തെക്കുറിച്ച്. അപ്പോൾ അതൊന്ന് കോഡ് ക്ലാസ്സോടുകൂടി നമുക്കത് പഠിക്കാം. ആദികാൽ, ആദ്യകാലത്തെ ആദികാൽ എന്ന് പറഞ്ഞത് ഹസാരി പ്രസാദ് ദ്വിവേദിയും രാമചന്ദ്ര ശുക്ലാണ്. അപ്പോൾ നമ്മുടെ ഹിന്ദി സാഹിത്യത്തിൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് പേഴ്സൺസാണ്, രണ്ട് വ്യക്തികളാണ് ഹസാരി പ്രസാദ് ദ്വിവേദിയും രാമചന്ദ്ര ശുക്ലും. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ അത് ആലോചിക്കാം. അത് പറയാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ളത് ഹസാരി പ്രസാദ് ദ്വിവേദിയും രാമചന്ദ്ര ശുക്ലും. അതുപോലെ തന്നെ ചാരൺ കാൽ എന്ന് ആദ്യകാലത്തെ പറഞ്ഞത് ജോർജ് ഗ്രിയേഴ്സനാണ്. അപ്പോൾ ജോർജ് ഗ്രിയേഴ്സൺ ഒരു ചാരനാണെന്ന് ആലോചിക്കുക. അതുപോലെ തന്നെ രാംകുമാർ വർമ്മ. അപ്പോൾ രാമൻ പണ്ട് കുറച്ച് കാട്ടിലൊക്കെ വനവാസത്തിനൊക്കെ പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ചാരന്മാരുടെ ശല്യമുണ്ടായിരുന്നു എന്ന് അങ്ങനെ ആലോചിക്കുക. അപ്പോൾ രാമനും ജോർജ് ഗ്രിയേഴ്സും അങ്ങനെ കണക്ട് ചെയ്യുക, അത് ജോർജ് ഗ്രിയേഴ്സണും. അതുപോലെ തന്നെ ആരംഭിക്കാൽ എന്ന് പറഞ്ഞത് മിശ്രബന്ധുവാണ്. അപ്പോൾ മിശ്രബന്ധുവൊക്കെ ഫസ്റ്റ് തന്നെ തുടക്കത്തിൽ തന്നെ ഉള്ള ആളുകളാണല്ലോ. അപ്പോൾ അതങ്ങനെ ആരംഭിക് മിശ്രബന്ധു എന്ന് കണക്ട് ചെയ്യുക. പ്രാരംഭിക്കാൽ ശൂന്യകാൽ എന്ന് എങ്ങനെ കണക്ട് ചെയ്യാം? ഗണപതി ചന്ദ്രഗുപ്താണ്. അപ്പോൾ നമ്മളൊരു ഹിന്ദുസിന്റെ ഇതിലൊക്കെ ഒരു എന്താണ് അവരുടെ ഒരു എന്താണ് ഒരു വിശ്വാസമാണ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഗണപതിക്ക് കൊടുക്കണമെന്ന് പറയില്ലേ. അപ്പോൾ പ്രാരംഭിക എന്തെങ്കിലും കാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ അത് ഗണപതിക്ക് കൊടുക്കണം. അങ്ങനെ ഗണപതിക്ക് കൊടുത്തില്ലെങ്കിൽ അത് ശൂന്യകാൽ, അത് ശൂന്യമായി പോകും. അപ്പോൾ ശൂന്യകാൽ എന്ന് കണക്ട് ചെയ്യുക. അതത് വീറുകാല് ശൃംഗാർ കാല് വിശ്വനാഥ് പ്രസാദ് മിശ്രാണ്. അപ്പോൾ വീറ് വി വീറ് വി വി അങ്ങനെ ആലോചിക്കുക. അപ്പോൾ എന്താണ്? വീരനായ വിശ്വനാഥൻ ശൃംഗാരമുള്ള ഒരാളാണ്. വീരനായ വിശ്വനാഥന് ശൃംഗാരമുണ്ട്. ജസ്റ്റ് അങ്ങനെ കണക്ട് ചെയ്യുക. അടുത്തത് വീർഗാഥാകാലാണ് രാമചന്ദ്ര ശുക്ല. വീർഗാഥകളൊക്കെ ഉള്ളത് ആ രാമന്റെ പേരിലാണല്ലോ. അപ്പോൾ വീർഗാഥാകാൽ രാമചന്ദ്ര ശുക്ല. അടുത്തത് ആധാർ കാൽ മോഹൻ അവസ്ഥ. അപ്പോൾ മോഹൻ അവസ്ഥയ്ക്ക്, മോഹന് വല്ലാത്തൊരവസ്ഥ വന്നപ്പോൾ എന്താണ്? ആധാരം പണയം വെക്കേണ്ടി വന്നു. അതിപ്പോൾ സുമൻ രാജാവാണെങ്കിലും എന്താണ്, നമുക്കൊരു മോശം അവസ്ഥ വരുമ്പോൾ നമുക്ക് ആധാരം പണയം വെക്കേണ്ടി വരും. അതിപ്പോൾ ഒരു രാജാവായാലും മോഹനെപ്പോലെ ഒരു നിസ്സാരനായാലും അങ്ങനെ കണക്ട് ചെയ്യുക. അത് ജയ് കാവ്യകാൽ. അപ്പം എന്താണ് ജയകാവ്യങ്ങളൊക്കെ അല്ലെങ്കിൽ കാവ്യങ്ങളിൽ ജയമുള്ളതൊക്കെ രാമനാണ്, രാംശങ്കർ ശുക്ല, അങ്ങനെ കണക്ട് ചെയ്യുക. ഇത് സിദ്ധി സാമന്ത് കാലാണ് രാഹുൽ സാങ്കൃത്യായൻ എന്നാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി ഉണ്ടല്ലോ, അപ്പോൾ രാഹുൽ ഒരു ഗാന്ധി എന്താണ്? ഒരു സിദ്ധനാണ് എന്ന് ആലോചിക്കുക. അടുത്തത് സന്ധികാൽ രാംകുമാർ വർമ്മയാണ്. അപ്പോൾ എന്താണ്? ഒരുപാട് കാലം വനവാസം അനുഷ്ഠിച്ചിട്ട് രാമന് എന്താണ്? സന്ധിവേദനയാണ്, അല്ലെങ്കിൽ രാമന് വയ്യ എന്നുള്ളൊരു രീതിയിലൊന്ന് കണക്ട് ചെയ്യുക. ജാതീയ കാൽ എന്നുള്ളത് ബച്ചൻ സിൻഹാണ്. അപ്പോൾ ഈ സിൻഹ എന്നുള്ളതൊക്കെ ഒരു ജാതിയിൽ വരുന്നതാണെന്ന് അങ്ങനെ ആലോചിക്കുക. അടുത്തത് അന്ധകാൽ കപിൽ കുൽശ്രേഷ്ഠനാണ്. അപ്പോൾ കപിൽ ദേവിനെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചപ്പോൾ അന്ധനായി എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒരു ആലോചിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ്. നിങ്ങൾക്കിതിലും എളുപ്പത്തിലുള്ളതാണെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ കണക്ട് ചെയ്യുക. അടുത്തത് ബീജ് വപ്പൻ കാൽ എന്ന് ആദ്യകാലത്തെ പറഞ്ഞത് മഹാവീർ പ്രസാദ് ദ്വിവേദിയാണ്. അപ്പോൾ ഒരു ബീജ ആദ്യകാലത്തിൽ തന്നെ ആദ്യകാലത്തൊരു ബീജമായിട്ട് കണക്കാക്കിയത് വിത്തായിട്ട് വിതച്ചത് മഹാവീറാണ് എന്ന് ആലോചിക്കുക. മഹാവീരന്മാരൊക്കെ വിത്ത് വിതയ്ക്കുന്ന അല്ലെങ്കിൽ വീരന്മാരൊക്കെ എന്താണ്? വെപ്പൻ, ആയുധങ്ങളുമായിട്ടാണല്ലോ അവർക്കൊരു യുദ്ധത്തിന് പോകാനൊക്കെ ആയുധം വേണം. അപ്പോൾ വെപ്പൻ എന്നുള്ളത് വെപ്പൻ കണക്ട് ചെയ്തിട്ട് എന്താണ്? മഹാവീരന്മാർക്ക് വെപ്പൻ ആവശ്യമുണ്ട് എന്ന രീതിയിൽ ആലോചിക്കുക. അടുത്തത് അപഭ്രംശ കാൽ എന്ന ചന്ദ്രധർ ശർമ്മ ഗുലേരിയും അതുപോലെ തന്നെ ശ്യാം സുന്ദർ ദാസും ധീരേന്ദ്ര വർമ്മയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രൻ എന്താണ്? സുന്ദരനും ധീരനുമാണ്. ചന്ദ്രധർ ശർമ്മ ഗുലേരി ഓൾറെഡി നമുക്ക് അപഭ്രംശകാൽ എന്ന് കേട്ടാൽ അപഭ്രംശ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ചന്ദ്രധർ ശർമ്മ ഗുലേരി വരും, ഓർമ്മ വരും. അപ്പോൾ ചന്ദ്രധർ ശർമ്മ ഗുലേരിയിലെ ചന്ദ്രനും ശ്യാം സുന്ദർ ദാസിലെ സുന്ദറും എന്താണ് ധീരേന്ദ്ര വർമ്മയിൽ അത് ധീരനും ആക്കുക. അപ്പോൾ ചന്ദ്രൻ എന്താണ്? ചന്ദ്രൻ അല്ലെങ്കിൽ ചന്ദ്രനും ശ്യാമയും അല്ലെങ്കിൽ ചന്ദ്രൻ സുന്ദരനാണ്, മാത്രമല്ല ധീരനുമാണ്. അങ്ങനെ ആലോചിക്കുക. അതുപോലെ തന്നെ എന്താണ് അന്ധകാർ കാൽ? അന്ധകാർ കാൽ എന്ന് പറഞ്ഞത് പൃഥ്വിനാഥ് കമൽ കുൽശ്രേഷ്ഠാണ്. അപ്പോൾ ഈ പൃഥ്വി, ഈ ഭൂമിയൊക്കെ എന്താണ്? അന്ധകാരം കൊണ്ട് നിറഞ്ഞതാണ് എന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ आदिकाल नामकरण എന്തൊക്കെയാണ്? ആദ്യകാലത്തെ आदिकाल എന്ന് വിളിച്ചത് ഹസാരി പ്രസാദ് ദ്വിവേദി, രാംചന്ദ്ര ശുക്ല. ചാരൺകാൽ ജോർജ് ഗ്രിയേഴ്സൺ, രാംകുമാർ വർമ്മ. ആരംഭിക് കാൽ മിശ്ര ബന്ധു. പ്രാരംഭിക് കാൽ അല്ലെങ്കിൽ ശൂന്യകാൽ എന്ന് പറഞ്ഞത് ഗണപതി ചന്ദ്രഗുപ്ത്. വീർകാൽ അല്ലെങ്കിൽ ശൃംഗാർ കാൽ എന്ന് പറഞ്ഞത് വിശ്വനാഥ് പ്രസാദ് മിശ്ര. വീർഗാഥാകാൽ അല്ലെങ്കിൽ വീർഗാഥാകാൽ രാമചന്ദ്ര ശുക്ല. ആധാർ കാൽ മോഹൻ അവസ്തി അല്ലെങ്കിൽ വേറെ ഒരാളും കൂടിയുണ്ട്, സുമൻ രാജ്. ജയ കാവ്യകാൽ രാം ശങ്കർ ശുക്ല. അതുപോലെ തന്നെ സിദ്ധ് സാമന്ത് കാൽ രാഹുൽ സാങ്കൃത്യായൻ, സന്ധി കാൽ രാംകുമാർ വർമ്മ, ജാതീയ കാൽ ബച്ചൻ സിൻഹ്, അന്ധകാൽ കപിൽ കുൽശ്രേഷ്ഠ്, ബീജ് വപൻ കാൽ മഹാവീർ പ്രസാദ് ദ്വിവേദി, അപഭ്രംശ് കാൽ ചന്ദ്രധർ ശർമ്മ ഗുലേരി, ശ്യാം സുന്ദർ ദാസ്, ധീരേന്ദ്ര വർമ്മ, അന്ധകാർ കാൽ പൃഥ്വിനാഥ് കമൽ കുൽശ്രേഷ്ഠ്. ഇതുകൂടാതെ ആദ്യകാലിൽ ഒരുപാട് നാമകരണം വരുന്നുണ്ട്. അപ്പം ഞാൻ അതും കൂടി ആഡ് ചെയ്യാം. ഇത് ഇത്രയും ഒരുപാട് എക്സാമിനൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇത് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഈ കോഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമുള്ളൊരു കോഡ് വെച്ച് കണക്ട് ചെയ്തിട്ട് പഠിക്കുമ്പോൾ നമുക്ക് അതായിരിക്കും പെട്ടെന്ന് ചിലപ്പോൾ ഓർമ്മയിൽ വരുന്നത്. ഓക്കെ, ധന്യവാദ്. അടുത്തത് ഭക്തികാൽ നാമകരണമാണ്. ഭക്തികാലത്തെ എന്താണ് ഭക്തികാൽ എന്ന് തന്നെ പറഞ്ഞത് രാമചന്ദ്ര ശുക്ലാണ്. അപ്പോൾ രാമൻ എന്താണ്, രാമന് ഭക്തിയുണ്ട്, അല്ലെങ്കിൽ ഭക്തികാലത്തിൽ നമ്മൾ കൃഷ്ണഭക്തി ശാഖയും രാമഭക്തി ശാഖയും പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഭക്തികാൽ രാമചന്ദ്ര ശുക്ല അങ്ങനെ കണക്ട് ചെയ്യുക. അടുത്തത് സ്വർണ്ണയുഗ് ശ്യാമസുന്ദർ ദാസാണ്. ശ്യാമക്ക് എന്താണ്, ശ്യാമക്ക് സുന്ദരി ആവണമെങ്കിൽ സ്വർണം ആവശ്യമാണ്. അപ്പോൾ സ്വർണ്ണയുഗ് ശ്യാം സുന്ദർ ദാസ് എന്ന് അങ്ങനെ കണക്ട് ചെയ്യുക. അടുത്തത് പുനരുദ്ധാൻ കാൽ രാം പ്രസാദ് മിശ്ര. ഈ പുനരുദ്ധാരണം, ഒരു പുനരുദ്ധാരണം ആവശ്യമായത് അല്ലെങ്കിൽ അത് അങ്ങനെ വേണമെന്ന് പറഞ്ഞത് രാമനാണ് എന്ന് അങ്ങനെ കണക്ട് ചെയ്യുക. അടുത്തത് ലോക ജാഗരൺ കാൽ എന്നുള്ളത് ഹസാരി പ്രസാദ് ദ്വിവേദിയാണ്. ഈ ലോക ജാഗരൺ ഒരു അങ്ങനത്തെ ഒരു കാലമാവണമെന്ന് പറഞ്ഞത് ഹസാരി പ്രസാദ് ദ്വിവേദിയാണ് എന്ന്. അതായത് ഈ ലോക് എന്നുള്ളത് നമ്മൾ ഹസാരോം ലോക് അങ്ങനെ കണക്ട് ചെയ്യുക വേണമെങ്കിൽ അങ്ങനെയും കണക്ട് ചെയ്യുക. ആയിരക്കണക്കിന് ജനങ്ങൾ എന്നുള്ള രീതിയിൽ ഒന്ന് ജസ്റ്റ് ഗംഗയുടെ ഗായാണ് വരുന്നത് ലോക് എന്നുള്ളത്, പക്ഷെ ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ടാണ്. ലോക് എന്താണ് ആയിരക്കണക്കിന് ആളുകൾ, ഹസാരോം ലോക്. അപ്പോൾ ലോക ജാഗരൺ കാൽ ഹസാരി പ്രസാദ് ദ്വിവേദിയാണ്. അതുപോലെ തന്നെ പൂർവ്വ മാധ്യമിക് കാൽ എന്ന് മിശ്രബന്ധുക്കളാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് നമ്മുടെ ആദ്യകാലിൽ എന്താണ് ആദ്യകാലത്തെ പൂർവ്വ മാധ്യമിക് കാൽ എന്ന് പറഞ്ഞത് മിശ്രബന്ധുക്കളാണ്. അപ്പോൾ ഇവർ ഈ ആദ്യം തൊട്ട് തന്നെ ഉണ്ടല്ലോ ഈ, അപ്പോൾ പൂർവികരാണ്, മിശ്രബന്ധുക്കൾ പൂർവികരാണ് എന്നുള്ള രീതിയിൽ തന്നെ അതൊന്ന് കണക്ട് ചെയ്യാം. അതായത് പുനർജാഗരൺ കാല് രാം വിലാസ് ശർമ്മയാണ്. ഈ പുനരുദ്ധാരണവും പുനർജാഗരണമൊക്കെ രാമൻ അങ്ങനെ കണക്ട് ചെയ്താൽ നമുക്കത് പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഭക്തികാൽ നാമകരൺ എങ്ങനെയൊക്കെയാണ് വരുന്നത്? ഭക്തികാൽ രാമചന്ദ്ര ശുക്ല, സ്വർണ്ണയുഗ് ശ്യാം സുന്ദർദാസ്, പുനരുദ്ധാൻ കാൽ രാം പ്രസാദ് മിശ്ര, ലോക് ജാഗരൺ കാൽ ഹസാരി പ്രസാദ് ദ്വിവേദി, പൂർവ്വ മാധ്യമിക് കാൽ മിശ്ര ബന്ധു, പുനർജാഗരൺ കാൽ രാം വിലാസ് ശർമ്മ. അങ്ങനെ കണക്ട് ചെയ്യുക.
അടുത്തത് रीतिकाल നാമകരണമാണ്. അപ്പോൾ രീതികാലത്തെ രീതികാൽ എന്ന് പറഞ്ഞത് രാമചന്ദ്ര ശുക്ലാണ്. അപ്പോൾ രാമചന്ദ്ര ശുക്ലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണല്ലോ. അപ്പോൾ അദ്ദേഹം രീതികാലത്തെ എന്താണ് രീതികാൽ എന്ന് വിളിച്ചത് രാമചന്ദ്ര ശുക്ലനെയാണ്. അല്ലെങ്കിൽ രാമനൊരു രീതിയുണ്ട് എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ കണക്കാക്കുക. അതുപോലെ തന്നെ രീതികാലത്തെ രീതികാൽ എന്ന് പറഞ്ഞത് രാംകുമാർ വർമ്മ. അപ്പം രാം എന്നുള്ളതൊക്കെ രണ്ട് പേരുണ്ട്. അപ്പോൾ രാമചന്ദ്ര ശുക്ലും രാംകുമാർ വർമ്മയുമുണ്ട്. അപ്പോൾ രീതികാലത്തെ രീതികാൽ എന്ന് വിളിച്ചത് രാമചന്ദ്ര ശുക്ല, രാംകുമാർ വർമ്മ. പിന്നെ ഇത് കുറച്ചിതിനൊന്ന് ക്രിട്ടിസൈസ് ആയിട്ടൊന്ന് ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ഒരു ആലോചനാത്മക രീതിയിലൊക്കെ ഒന്ന് പറഞ്ഞ ആളാണ് ഡോക്ടർ നഗേന്ദ്ര. അപ്പോൾ നഗേന്ദ്രം രീതികാലത്തെ രീതികാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് ശൃംഗാർ കാലാണ്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ പോലെ വിശ്വനാഥ് പ്രസാദ് മിശ്രാണ്. അപ്പോൾ വിശ്വനാഥൻ എന്താണ് ശൃംഗാരം ഉണ്ട് എന്നുള്ള രീതിയിൽ അങ്ങനെ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഹസാരി പ്രസാദ് ദ്വിവേദി, അപ്പം എന്താണ് ആയിരക്കണക്കിന് ആളുകൾക്ക് ശൃംഗാരമുണ്ട് എന്നുള്ള രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഓർക്കുക. പിന്നെ അലങ്കൃത് കാൽ മിശ്രബന്ധുവോം. അപ്പോൾ എന്താണ് ബന്ധുക്കൾ മൂന്ന് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് എന്താണ് അലങ്കാരം വേണം എന്നുള്ള രീതിയിൽ. അടുത്ത കലാകാലാണ് രമാശങ്കർ ശുക്ല രസാലാണ്. അപ്പം എന്താണ് രമയ്ക്ക് നല്ല കലയുണ്ട്, അല്ലെങ്കിൽ ഒരു കലാകാരിയാണ് രമ എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യുക. അടുത്തത് അന്ധകാർ കാലാണ്, ത്രിലോചനാണ്. അപ്പോൾ മൂന്ന് കണ്ണുണ്ടായിട്ടും എന്താണ് അന്ധനാണ് ത്രിലോചൻ, കണ്ണില്ല എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യുക. അടുത്തത് ഉത്തർ മധ്യകാലാണ്. അപ്പോൾ ഉത്തർ മധ്യകാൽ എന്ന് പറയുന്നത് ഹസാരി പ്രസാദ് ദ്വിവേദി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണല്ലോ. അപ്പോൾ അദ്ദേഹമാണ് ഉത്തർ മധ്യകാല അല്ലെങ്കിൽ എന്താണ് ഹസാരി പ്രസാദ് ദ്വിവേദിയുടെ സാഹിത്യങ്ങൾക്കൊന്നും ഒരു ഉത്തരമില്ല എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യുക. ഏത് എളുപ്പം ഉള്ള രീതിയിലാണെങ്കിലും നിങ്ങൾ അങ്ങനെ കണക്ട് ചെയ്യുക. അടുത്തത് ദർബാരി യുഗമാണ്, രാഹുൽ സാങ്കൃത്യായനാണ്. അപ്പം എന്താണ് രാഹുൽ സാങ്കൃത്യായൻ ദർബാരി കവിയാണ്. ദർബാർ യുഗ് എന്ന് പറഞ്ഞത് രാഹുൽ സാങ്കൃത്യായനാണ്. അടുത്തത് അപകർഷ് കാലാണ്, ഗണപതി ചന്ദ്ര ഗുപ്ത്. അപ്പം ഇതിനെ എന്താണ് അപകർഷിച്ചത് ആരാണ്? ഗണപതി ചന്ദ്രഗുപ്ത്. അപ്പോൾ ഗണപതിക്ക് എന്താണ് ഇതൊന്നും ഇഷ്ടമായില്ല, അപ്പം അതിനെ അപഹർഷിച്ചു എന്നുള്ളൊരു നിലയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആലോചിക്കുക. അടുത്തത് ഹാസ് കാലാണ്, ശംഭുനാഥ് സിൻഹാണ്. ശിക്കാരി ശംഭു ഉണ്ടല്ലോ, ശിക്കാരി ശംഭു ഒരു ഹാസ്യ കഥാപാത്രമാണല്ലോ. അപ്പൊ ഹാസ് കാൽ എന്നുള്ളത് ശംഭുനാഥ് സിൻഹാണ് എന്ന് ജസ്റ്റ് കണക്ട് ചെയ്യുക. അടുത്തത് രീതി ശൃംഗാർ കാൽ എന്നുള്ളത് ഭഗീരഥ് മിശ്രാണ് പറഞ്ഞത് എന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ആലോചിക്കുക. അപ്പം രീതിയും ശൃംഗാരവും കൂടി എന്താണ്? ഭഗീരഥ് മിശ്രാണ്. അതായത് നമ്മുടെ മീശമാധവനിലെ ജഗതി ചെയ്ത ക്യാരക്ടറാണ് ഭഗീരഥൻ പിള്ള അല്ലേ? അപ്പോൾ ഭഗീരഥൻ പിള്ള എന്താണ് അദ്ദേഹത്തിന് അതിൽ മറ്റേ എന്താണ് പുരുഷന്റെ വൈഫിനോട് ശൃംഗാരമാണല്ലോ, അപ്പോൾ ജസ്റ്റ് പ്രേമാണല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിക്കാനാണ്. അപ്പോൾ ഭഗീരഥൻ എന്താണ് പ്രത്യേക തരത്തിലുള്ള ഒരു രീതിയായിരുന്നു, ഒരു ശൃംഗാര രീതി. ആരാണ്? ഭഗീരഥ് മിശ്രാണ് രീതി ശൃംഗാർ കാൽ എന്ന് പറഞ്ഞത്. ജസ്റ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു കോഡുകളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഒന്ന് रीतिकाल നാമകരണം ഒന്ന് പറയാം. रीतिकाल രാമചന്ദ്ര ശുക്ല, रीतिकाल രാംകുമാർ വർമ്മ, रीतिकाल ഡോക്ടർ നഗേന്ദ്ര, ശൃംഗാർ കാൽ വിശ്വനാഥ് പ്രസാദ് മിശ്ര, ഹസാരി പ്രസാദ് ദ്വിവേദി, അലങ്കൃത് കാൽ മിശ്ര ബന്ധു, കലാകാൽ രമാശങ്കർ ശുക്ല രസാൽ, അന്ധകാർ കാൽ ത്രിലോചൻ, उत्तर मध्यकाल हजारी प्रसाद द्विवेदी, दरबारी युग राहुल सांकृत्यायन, अपकर्ष काल डॉक्टर गणपति चंद्रगुप्त, हास काल शंभुनाथ सिंह, रीति श्रृंगार काल डॉक्टर भगीरथ मिश्र। അടുത്തത് ആധുനിക് കാൽ കാ നാമകരണമാണ്. അപ്പോൾ ആധുനിക് കാലത്തെ ആധുനിക് കാൽ എന്ന് തന്നെ പറഞ്ഞത് ആരൊക്കെയാണ്? നഗേന്ദ്ര, രാംകുമാർ വർമ്മ, ഗണപതി ചന്ദ്രഗുപ്ത്, ഹസാരി പ്രസാദ് ദ്വിവേദി. അപ്പോൾ അതിൽ നഗേന്ദ്ര, രാംകുമാർ വർമ്മ, ഗണപതി ചന്ദ്രഗുപ്ത് ഒക്കെ ആലോചനക്കാരാണല്ലോ. അപ്പോൾ ജസ്റ്റ് അവരെ അങ്ങനെ അതുകൊണ്ട് അവരങ്ങനെ തന്നെ വിളിച്ചു എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ഹസാരി പ്രസാദ് ദ്വിവേദി ആധുനിക കാലത്തെ ആധുനിക് കാൽ എന്ന് പറഞ്ഞു. അടുത്തത് വർത്തമാൻ കാൽ അല്ലെങ്കിൽ പരിവർത്തൻ കാൽ എന്ന് പറഞ്ഞത് മിശ്ര ബന്ധുവുമാണ്. അപ്പോൾ എന്താണ് മിശ്ര ബന്ധുക്കൾ? നമ്മൾ നേരത്തെ പറഞ്ഞു 3 പേരുണ്ട്. അപ്പം അത് കാരണം അവരെന്താണ് വർത്തമാനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, വർത്തമാൻ കാൽ. പിന്നെ അവർ പരിവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ വർത്തമാനം പറഞ്ഞ് പരിവർത്തനത്തിന് പ്രവർത്തിക്കുന്നവരാണ് മിശ്രബന്ധുവോ. അടുത്തത് ഗദ്യകാലാണ്. അപ്പോൾ രാമചന്ദ്ര ശുക്ല. അപ്പോൾ രാമചന്ദ്ര ശുക്ല ഹിന്ദി സാഹിത്യത്തിൽ കുറേ ഗദ്യ രചനകൾ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ അടുത്തത് പ്രേമകാലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വിശ്വനാഥ് പ്രസാദ് മിശ്രാണ് കൂടുതലും ഈ പ്രേംകാല് ശൃംഗാരം ഒക്കെ വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനാണ്. അപ്പോൾ വിശ്വത്തിലെ പ്രേമം ഉണ്ട് എന്നുള്ള രീതിയിൽ ഒന്ന് കണക്ട് ചെയ്യുക. അടുത്ത സാഹിത്യകാലാണ് പൃഥ്വിനാഥ് കമലാണ്. അപ്പോൾ പൃഥ്വിരാജ് സാഹിത്യവുമായി കുറച്ച് ഒന്ന് കണക്ട് ചെയ്തിട്ട് അങ്ങനെ ആലോചിക്കുക.
അടുത്തത് വിദ്രോഹി കാലാണ്, പ്രതിപാൽ സിംഹാണ്. അപ്പോൾ വിദ്രോഹം ചെയ്തതുകൊണ്ട് അത് പ്രതികരിച്ചു, സിംഹമാരൊക്കെ എന്താണ് പ്രതികരിച്ചു എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യുക. അടുത്തത് നവജാഗരൺ യുഗമാണ്. രാഹുൽ സാങ്കൃത്യായൻ എന്താണ് ഒരു നവജാഗരണ യുഗത്തിന് തുടക്കം കുറിച്ചു എന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന്, രാഹുൽ ഗാന്ധിയൊക്കെ ഇപ്പോൾ അങ്ങനെയാണല്ലോ, നല്ലതായിട്ട് പ്രവർത്തിക്കുമല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ നവജാഗരൺ കാൽ രാംവിലാസ് ശർമ്മയാണ്. അപ്പോൾ രാമൻ ഒരു നവജാഗരണത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, അതങ്ങനെ കണക്ട് ചെയ്തിട്ട് ആലോചിക്കുക.